ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അടുത്ത സുഹൃത്തും എല്ലാ കാര്യങ്ങൾക്കും കൂടെ പോകുന്നവനുമായ ഫെന്നി നൈനാൻ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിജീവിതയുമായുള്ള ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കമാണ് പോസ്റ്റ്. ഫെന്നി നൈനാൻ പറയുന്നത് ഇന്നലെ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതെന്നാണ്. എന്നെയും എൻ്റെ കുടുംബത്തെയും വരെ അവർ ആക്രമിക്കുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ വിശദമാക്കാൻ വേണ്ടിയാണ് ഈ പോസ്റ്റ് എന്നാണ്. എന്നോട് സംസാരിച്ചിരുന്നതിൻ്റെ അവസാന കാലത്ത്, അതായത് രണ്ട് മാസം മുൻപ്, രാഹുൽ എം എൽ എയെ കാണാൻ പരാതിക്കാരി പലവട്ടം എന്നോട് അവസരം ചോദിച്ചിരുന്നു. പലവട്ടം ഒഴിവാക്കാൻ നോക്കി. നിർബന്ധം സഹിക്കവയ്യാതെ വന്നപ്പോൾ പാലക്കാട് ഓഫീസിൽ ചെന്നാൽ കാണാം എന്ന് പറഞ്ഞപ്പോൾ അത് പോരാ, സ്വകാര്യത വേണമെന്നും ഓഫീസിൽ എപ്പോഴും പാർട്ടിക്കാരും സ്റ്റാഫുമൊക്കെ ആയതുകൊണ്ട് സ്വകാര്യത ലഭിക്കില്ലെന്നും അവർ പറഞ്ഞിരുന്നു. രാഹുൽ എം എൽ എയുടെ ഫ്ളാറ്റിൽ കാണാം എന്നും മൂന്നാല് മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പരാതിക്കാരി എന്നോട് പറഞ്ഞു. ഫ്ളാറ്റിൽ അസൗകര്യമാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ഒരു ഡ്രൈവ് പോകണം എന്നും എം എൽ എ ബോർഡ് വെച്ച വണ്ടി വേണ്ട, അവർ വരുന്ന വണ്ടി മതിയെന്നും എന്നോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ബലാത്സംഗം ചെയ്തു എന്ന് അവർ പറയുന്ന ആളിനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ കാണണം എന്ന് പറഞ്ഞു. അതിൻ്റെ ലോജിക് തനിക്ക് മനസ്സിലായില്ല എന്നാണ് ഈ ഫെനി നൈനാൻ പറയുന്നത്. ഫെനി നൈനാന് ആ പെൺകുട്ടി മെസ്സേജ് അയക്കുന്നു, രാഹുലിനെ ഒന്ന് കണ്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ. അപ്പോൾ തന്നെ അറിയില്ലേ അവൻ മുങ്ങി നടക്കുന്നു, അവൻ്റെ ഫോണിൽ ഈ കുട്ടിയെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു എന്ന കാര്യം. രാഹുലുമായി ബന്ധമുള്ള കാലത്തും കൂടെ ഉണ്ടായിരുന്ന ഫെനിയോട് ഇപ്പോഴത്തെ എം എൽ എ ആയ രാഹുലിനെ ഒന്ന് കാണാൻ അവസരം തരണമെന്ന് ആ യുവതി പറയുന്നത് രാഹുലുമായി സംസാരിക്കാനുള്ള വഴികൾ ആ ക്രിമിനൽ ഇല്ലാതാക്കിയത് കൊണ്ടാണ്. രാഹുലിനെതിരെയുള്ള നല്ലൊരു തെളിവാണ് ഫെനി നൈനാൻ പുറത്തുവിട്ട ഈ ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ. ഈ ചാറ്റ് കണ്ടാൽ അറിയാൻ കഴിയും പാർട്ട്ണർ ആക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ച് മുങ്ങിയവൻ മറുപടി ഒന്നും പറയാത്തത് കൊണ്ട് അവസാനത്തെ ശ്രമം എന്ന നിലയിൽ അവൻ്റെ വലങ്കൈ ആയ ഇവനോട് സംസാരിക്കുന്നതാണ്. അല്ലെങ്കിൽ അവർക്ക് നേരിട്ട് സംസാരിക്കാമായിരുന്നു. കൂടെ ജീവിക്കാം എന്ന് വാക്ക് കൊടുത്ത് ഗർഭം ധരിപ്പിച്ച ശേഷം അത് അബോർട്ട് ചെയ്യിപ്പിച്ച് മുങ്ങി നടക്കുന്നു. അവനെ ഏത് വിധേനയും കണ്ട് കാര്യങ്ങൾ സംസാരിക്കാനാണ് ആ കുട്ടി ശ്രമിക്കുന്നത്. രാഹുലിൻ്റെ അതേ ക്രിമിനൽ മൈൻഡുള്ള ഫെനിക്ക് അതൊക്കെ അറിയാം. എന്നാലും വെള്ള പൂശാനുള്ള ഒരു അവസാന ശ്രമമാണ് ഫെനി നൈനാൻ നടത്തുന്നത്. തന്നെ ചതിച്ചവനോട് സംസാരിക്കാനുള്ള ഒരു ആക്സസും ഇല്ലാതായപ്പോൾ മാത്രമാണ് ഫെനി നൈനാന്റെ സഹായം ചോദിച്ച് അവരെത്തുന്നത്. രാഹുലിനെ ഫോണിൽ പോലും കിട്ടാതെ വന്നപ്പോൾ ഫെനിയെ ബന്ധപ്പെടുന്നു. അത് കൂട്ടുകാരനായ ബലാത്സംഗിയെ വെളുപ്പിക്കാനായി പോസ്റ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ കേസിൽ ഫെനി നൈനാനും പ്രതിയാകുമെന്ന കാര്യം ഇതോടെ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് രാഹുൽ നടത്തിയ പീഡന പരമ്പരകളുടെ കഥകൾ എഴുതുന്നത്. അതുപ്രകാരം ഇനിയുമുണ്ട് കേസുകൾ. ഓരോന്നായി കേസുകൾ ഇനിയും വരും. കെ എസ് യു ജില്ലാ നേതാവായിരിക്കെ വീടിനടുത്ത് പതിനേഴുകാരിയെ പീഡിപ്പിച്ചു. തിരുവനന്തപുരം വെള്ളായണിയിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ മറ്റൊരു പതിനേഴ് വയസ്സുകാരിയെ പീഡിപ്പിച്ചു. ഇത് രണ്ടും പോക്സോ പീഡന കേസുകളാണ്. ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ പ്രവർത്തകയെ വിവാഹ വാഗ്ദാനം നൽകി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ബാംഗ്ലൂരിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി ഗർഭം അബോർട്ട് ചെയ്ത് കളഞ്ഞതിനാൽ പരാതി ഇല്ല എന്ന് പറഞ്ഞ് യുവതി സ്വയം ഒഴിഞ്ഞു മാറി. മുൻ പ്രതിപക്ഷ നേതാവിനൊപ്പം പ്രവർത്തിച്ചിരുന്ന വയോധികയായ ഒരു സ്ത്രീക്ക് നേരെയും ആക്രമണം ഉണ്ടായി. നിലവിളിച്ചുകൊണ്ട് അവർ ആ നേതാവിനോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ആ നേതാവിനെ ഇവന്റെ സ്വഭാവങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞത്. ഒരു മുൻ കോൺഗ്രസ് എം എൽ എയുടെ വിവാഹമോചിതയായ മകളെ വിവാഹ വാഗ്ദാനം നൽകി അവരുടെ പണം അടിച്ചു മാറ്റിയിരുന്നു. K S U general secretary ആയിരിക്കെ കൊച്ചിയിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് ഒരു കെ എസ് യു പ്രവർത്തകനെ ഭീഷണിപ്പെടുത്തി പ്രകൃതി വിരുദ്ധ ബന്ധത്തിൽ ഏർപ്പെട്ടു. കോൺഗ്രസ് മുൻ എം പിയുടെ മകൾക്ക് വിവാഹ വാഗ്ദാനം നൽകി വർഷങ്ങളോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അവസാനം എം പിയുടെ കുടുംബം കീഴ്ജാതിയാണെന്ന് പറഞ്ഞ് എം പിയെ ആക്ഷേപിച്ച് ഒഴിഞ്ഞു മാറി. ഇക്കാര്യം എം പി പരാതിയായി നൽകിയാൽ എം പിയുടെ മകളുടെ സ്വകാര്യ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പരസ്യമാക്കുമെന്ന് പറഞ്ഞ് എം പിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇനിയും പുറത്തു പറയാത്ത, അറിയപ്പെടാത്ത എത്രയോ കേസുകൾ ഉണ്ടാകുമെന്നുള്ളത് രാഹുലിൻ്റെ സ്വകാര്യ ഫോണും ലാപ്ടോപ്പുകളുടെയും പരിശോധന ഫലം വന്നാലേ അറിയാൻ കഴിയുകയുള്ളൂ. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളെപ്പോലെ എല്ലാവരെയും നോക്കി ചിരിച്ച് അഭിമാനത്തോടെ കൈവീശി ഇറങ്ങി വരുന്ന രാഹുലിൻ്റെ ശരീരഭാഷയും ആ ഓവർ കോൺഫിഡൻസും ഒക്കെ പെട്ടെന്ന് മാറും. അതിന് അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. ബന്ധപ്പെട്ട സ്ത്രീകളെ നിർബന്ധിച്ച് ഗർഭിണികളാക്കിയിട്ട് സ്വന്തം രക്തത്തിലുണ്ടായ കുഞ്ഞുങ്ങളെ നിഷ്കരണം കൊല്ലുക എന്ന ക്രൂരത ചെയ്യുന്ന ഒരു സൈക്കോ ക്രിമിനൽ തന്നെയാണ് ഈ കോൺഗ്രസ് നേതാവ്.